ബാറുള്ളിടത്തോളം കാലം ഒരാൾക്ക് ഹെഡ്സെറ്റ് ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് വെക്കാൻ കഴിയില്ലല്ലോ കർത്താവേ. ആ ഹലോ,
ഹലോ.
ആ പറയൂ, ആരാണ്?
ആ, എൻ്റെ പേര് അരുൺ.
അരുൺ.
ആ,
ആ അരുൺ പറയൂ.
ഓക്കെ. എനിക്കിതുള്ളൊരു ഡൗട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഈ മുസ്ലിം സമൂഹത്തിലും ഇസ്ലാമിലുള്ള ഇഷ്യൂസ് പറയുമ്പോൾ അത്
എങ്ങനെ കേട്ടില്ല, ക്ലിയർ ആയില്ല, എന്താ പറഞ്ഞ്?
അല്ല, നമ്മൾ ഈ ഇസ്ലാമിലും മുസ്ലിംസിന്റെയും ഒക്കെ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് പലപ്പോഴും വർഗീയവാദികൾ അത് ഹൈജാക്ക് ചെയ്യണ പോലെ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ടോ?
അപ്പൊ നമുക്ക് അതിന്റെ റിയൽ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരണ പോലെ തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ആ കോതമംഗലത്ത് നടന്ന ലവ് ജിഹാദിന്റെ ഇഷ്യൂ.
ഉം. ഉം. ആ.
ഓക്കെ, അപ്പം ലൈക്ക് റിയൽ ആയിട്ടുള്ള ലവ് ജിഹാദ് എന്ന് പറയുന്നത് കരുതി കൂട്ടി ഒരു മറ്റു മതസ്ഥയായിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് മതം മാറ്റാനായിട്ടുള്ള ഇന്റൻഷനിൽ ലവ് ചെയ്ത് മതം മാറ്റുന്നതാണ് ലവ് ജിഹാദ്.
ഉം. ഉം. എന്നാര് പറഞ്ഞു?
അതൊരു അല്ല, അതാണല്ലോ പൊതുവെ ഒരു നാരറ്റീവ്.
പൊതുവെയോ?
അല്ല, ആ ഒരു ഇന്റൻഷനില് കല്യാണം കഴിച്ച് മതം മാറ്റാൻ, അതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
ആ ആ നിങ്ങൾ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
ഉം. ആ അപ്പോൾ
അപ്പൊ റിയൽ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത് മിക്കപ്പോഴും ഇവര് ഇങ്ങനെ ഒരു അന്തം കുന്തം ഇല്ലാണ്ട് പ്രണയിക്കും രണ്ടുപേര്.
ഉം. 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 ഉം.
അങ്ങനെ ഫ്യൂച്ചറിനെ പറ്റിയൊന്നും അധികം ആലോചിക്കില്ല, അങ്ങനെ പ്രണയിക്കും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണത്തിന്റെ കാര്യം വരുമ്പോ ലൈക്ക് പാരന്റ്സ് പ്രശ്നം ഉണ്ടാക്കിയിട്ട്, ലൈക്ക് ഇസ്ലാം മതത്തിൽ കുറച്ചും കൂടി ഓർത്തഡോക്സ് ആയിരിക്കും പൊതുവെ.
ഉം. ഉം. ഉം.
അപ്പൊ അവര് നിർബന്ധം പിടിച്ച് മതം മാറ്റം വേണമെന്ന് പറയും.
ഉം. ഉം.
അതാണ് ഇവിടുത്തെ ലൈക്ക് റിയൽ ഇഷ്യൂ.
ഉം. പറയും. എന്നിട്ട് ഫാമിലി ഉൾപ്പെടെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പെൺകുട്ടിയെ കെട്ടിയിട്ട് തല്ലും.
അപ്പോ അല്ല, അതൊരു എക്സാമ്പിൾ ആണ്.
ഉം. ഉം.
പക്ഷെ പൊതുവെ നടക്കുന്നത്
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്, വേറെയല്ല. മുഴുവനായിട്ട് പറയൂ.
അതെ അതെ, അതൊരു ഇഷ്യൂ ആണ്.
ഉം. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ലവ് ജിഹാദ് നമ്മൾ വിളിക്കുന്നില്ല, നിങ്ങൾ ഇതിനൊരു പേരിട്. ഇതിനെന്തെന്നാ വിളിക്കണ്ടേ?
അതിന് എന്തുവാ ഇപ്പൊ
ഒരു പേരിടൂ. ലവ് ജിഹാദ് ഞാൻ ഡിലീറ്റ് ചെയ്തു, നിങ്ങളൊരു പേരിടൂ.
ഞാൻ ലവ് ജിഹാദ് അതല്ല അത് ഉദ്ദേശിച്ചത്.
അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, നിങ്ങളിതിനൊരു പേരിടൂ.
ആ
ഈ കോതമംഗലത്ത് നടന്ന ആ വിഷയത്തിന് നിങ്ങളൊരു പേരിട്ടെ.
അതിനെ എന്തുവാ, നിർബന്ധിത മതമാറ്റം അങ്ങനെ വേണമെങ്കിൽ പേരിടാം.
നിർബന്ധിത.
മതമാറ്റത്തിന് ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു മുസ്ലിം ഇതിലുള്ള ഒരു
ആ, അപ്പോൾ ഒരു പേരിടൂ. നിങ്ങൾ ഒരു പേരിടാൻ പറയുമ്പോൾ ഒരു എസ്സേ ആണോ പറയാ? പേരിടൂ.
പേര് എഴുതാനായിട്ട് അങ്ങനെ ചോദിച്ചാൽ പെട്ടെന്ന് പറയാനായിട്ട് എനിക്ക് അതല്ല, ഞാൻ അതിന് പേരല്ല ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്.
ആ, ഇത് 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 ക്ലിയർ ചെയ്തിട്ട് അടുത്തേലേക്ക്, ഇത് ക്ലിയർ ചെയ്തിട്ട് അടുത്തേലേക്ക്. ഇതിനൊരു പേരിടൂ. ഇതിനെന്തെന്നാ നിങ്ങൾ വിളിക്കുക?
അതിന് ഇപ്പോ
ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഈ പണി ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെന്നാ വിളിക്കാറ്?
അങ്ങനെ പേരെനിക്കറിയില്ല.
ക്രിസ്ത്യാനികൾ വിളിക്കുമ്പോൾ ക്രിസ്ത്യൻ മതമാറ്റം എന്ന് നിങ്ങൾ വിളിച്ചില്ലേ?
ആനാണ് മുസ്ലിം മതമാറ്റം അങ്ങനെ പറയാം.
അപ്പോൾ മുസ്ലിം മതമാറ്റം എന്ന് വേണമെങ്കിൽ വിളിച്ചൂടെ?
ആ
അപ്പോൾ മുസ്ലിം മതമാറ്റം എന്ന് പറയുമ്പോൾ അത് വെച്ചുകൊണ്ട് ഒരു വർഗീയതയ്ക്കുള്ള സാധ്യതയില്ലേ?
ആ ഓക്കെ, വർഗീയത അവിടെ പേരിലല്ല.
ആ, പിന്നെ
ഇതിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത് കുറെ പേര് ചിത്രീകരിക്കുന്നത് എന്തുവാ, ഇപ്പൊ ഒരാൾക്കൊരു വെറുപ്പുണ്ടെന്ന് വിചാരിക്കും മുസ്ലിംസിനോട്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഈ പേരിടുമ്പോൾ അത് വലിയ വെറുപ്പുണ്ടാകും, വലിയ ഹേറ്റ് ഉണ്ടാകും എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ?
അപ്പൊ പേരല്ല ഇഷ്യൂ.
ഏ
അപ്പൊ ഇപ്പൊ ഒരു ആൾക്കൊരു ഭയങ്കര ഹേറ്റ് ഉണ്ടെന്ന് വിചാരിച്ചു മുസ്ലിംസിനോട്.
ആ
അപ്പൊ അവര് നെറേറ്റീവ് ബിൽഡ് ചെയ്യാൻ നോക്കുന്നത് ഏറ്റവും വികൃതമായിട്ട് മുസ്ലിംസിനെ ചിത്രീകരിക്കണമെന്നുള്ള ഒരു ഇന്റൻഷനിലാണ് അവര് നറേറ്റീവ് ഉണ്ടാക്കാൻ നോക്കണത്. അപ്പൊ ആ നറേറ്റീവില് ഏറ്റവും വികൃതമായിട്ട് ഈ കേസ് എങ്ങനെയാ ചിത്രീകരിക്കാൻ പറ്റുന്നത്?
ഇത് വളരെ വികൃതമായൊരു വികൃതിയല്ലേ?
അല്ല, ഒരു മിനിറ്റ്, ഇന്റൻഷണൽ ആയിട്ട് അവര് അല്ല ലൈക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് എന്തുവാ, അല്ല ഞാൻ പറയട്ടെ, ഓർഗനൈസ്ഡ് ആയിട്ട് മുസ്ലിം പയ്യന്മാര് മറ്റു മതസ്ഥരെ എന്നിട്ട് ലവ് ചെയ്ത് അവരെ മതം മാറ്റാൻ നോക്കുന്നു എന്നുള്ള ഒരു എക്സ്ട്രീം നറേറ്റീവിലേക്ക് അവർ പോകും.
ഇത് ഇൻറ്റൻഷണൽ ആണല്ലോ. ഇത് ഇൻറ്റൻഷണൽ ആണല്ലോ. അതിവിടെ നടന്നിട്ടുണ്ടല്ലോ. അതിവിടെ നടന്നിട്ടുണ്ടല്ലോ.
എന്നുവെച്ചാ
നടക്കുന്ന കാര്യമാണല്ലോ.
അല്ല, ഓക്കെ, അത് അല്ല, അതാണോ അതോ റിയൽ ഇഷ്യൂ, അതോ റിയൽ ഇഷ്യൂ എന്ന് പറയണത്?
അതും ഇഷ്യൂ റിയലാണ്, ഈ ഇഷ്യൂവും റിയലാണ്. രണ്ടും രണ്ട് റിയൽ ഇഷ്യൂസാണ്.
അപ്പൊ അല്ല, ഓക്കെ, എനിക്ക് തോന്നണ ഈ ഇങ്ങനെ കരുതി കൂട്ടി അല്ല,
അതിനെന്താ? നിങ്ങൾക്ക് തോന്നലുകളൊന്നും വേണ്ട. നമ്മൾ മുന്നിലൊരു കാര്യം ഉണ്ടാകുമ്പോൾ അതെടുക്കുക, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത് പറയുക. നിങ്ങളെ തോന്നലുകൾക്കനുസരിച്ചൊരു കാര്യം പറയുകയോ പറയാതിരിക്കുകയോ വിഴുങ്ങോ വിഴുങ്ങാതിരിക്കുകയോ അതൊന്നും നമ്മുടെ വിഷയമല്ല, എൻ്റെ വിഷയമല്ല.
അല്ല, എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് ചിലപ്പോ ഈ ഇന്റൻഷണൽ ആയിട്ട് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് ലവ് ചെയ്ത് കല്യാണം കഴിച്ച് മതം മാറ്റുന്നത് ചിലപ്പോ 1% കേസസ് ആയിരിക്കും മിക്ക.
1% ആണെങ്കിലും അത് ഓക്കെ ആണോ?
അല്ല, ഓക്കെ അല്ല, പക്ഷെ അപ്പൊ നമുക്ക് ആ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ സഹായിക്കാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ ഇൻസ്റ്റൻസസ് പ്രശ്നമാവണ കേസസ് ആണ് എന്ന് പറഞ്ഞത്.
ആ, അപ്പോൾ പിന്നെന്താ പ്രശ്നം? അപ്പോൾ ഇത് ഇല്ലാത്തതുകൊണ്ട് ഇത് പറയാതിരിക്കണോ?
ലൈക്ക് ഏഹ്
ഇത് കുറവായതുകൊണ്ട് പറയാതിരിക്കണോ?
അല്ല, നമ്മുടെ ഇന്റൻഷൻ എന്താണ്? പെൺകുട്ടികളെ സംരക്ഷിക്കേണ്ടതാണ് ഇന്റൻഷൻ.
മതം മാറ്റം.
ഏറ്റവും കൂടുതലുള്ള കേസായിരിക്കണം നമ്മൾ ഹൈലൈറ്റ് ചെയ്യണത്. നമ്മുടെ ഇന്റൻഷൻ വെറുപ്പാണെങ്കിൽ നമ്മുടെ ഏറ്റവും
ശരി, അപ്പോൾ ഈ വിഷയത്തിൽ അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒരു പെൺകുട്ടി കത്തെഴുതി വെച്ച് മതം മാറ്റം നിർബന്ധിച്ചു എന്ന പേരിൽ ഒരു കത്ത് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഇതിനകത്ത് അതിനകത്ത് ആ റിയൽ ഇഷ്യൂ എന്താണ് ഇപ്പൊ എന്താന്ന് വെച്ചാ
റിയൽ ഇഷ്യൂ പറഞ്ഞല്ലോ, നിർബന്ധിത മതപരിവർത്തനം.
ഓക്കെ, അത് ഹൈലൈറ്റ് ചെയ്യാം.
ഹൈലൈറ്റ് ചെയ്തല്ലോ, അതല്ലേ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ.
പക്ഷെ അതാണ് എന്റെ അത് ഹൈലൈറ്റ് ചെയ്യണതിന് കുഴപ്പമില്ല.
ആ,
പക്ഷെ കുറെ പേര് എന്തോ ഇതൊരു ഓർഗനൈസ്ഡ് ഇതാണ്, ഓർഗനൈസ് ചെയ്ത്
ഞാനാരെയും കണ്ടില്ല. ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സാധനം ഇവിടെ ഉണ്ട്. അത് പറയുന്നതിന് എന്താ തെറ്റ്?
ഉണ്ട്. പക്ഷെ അപ്പൊ അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ
ഉണ്ട് എന്ന് പറയുന്നത് എന്താ? അതുണ്ടെങ്കിൽ അതുണ്ട് എന്ന് പറയണ്ടേ?
ഉണ്ട്.
ആ,
അല്ല, അത് പറയുമ്പോൾ നമ്മൾ ഒരു ചെറിയ ശതമാനം ഒരു കേസിലേക്ക് ഫോക്കസ് ചെയ്ത് പോവുകയാണ്.
എത്ര ശതമാനം? എത്ര ശതമാനം?
എനിക്ക് തോന്നുന്നത് അങ്ങനെ ഇന്റൻഷണൽ ആയിട്ട് കരുതി കൂട്ടി
1% ആയാലും ഇനി 0.5% ആയാലും അത് പറയണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്?
അത് പറയുമ്പോൾ നമ്മൾ ആ റിയൽ ഇഷ്യൂവിൽ നിന്ന് വ്യതിചലിച്ചു പോവാ.
അതെങ്ങനെ വ്യതിചലിക്കുന്നത്?
കാരണം നമ്മുടെ
അതൊരു ഇഷ്യൂ തന്നെയല്ലേ, റിയൽ അല്ലേ?
അല്ല, എന്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയണത് ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ മുസ്ലിം സമുദായത്തിൽ ഇപ്പൊ എന്നിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ മതത്തിലേക്ക് മാറ്റണമെന്നുള്ളതാണ് ലൈക്ക് ആ ഒരു ഇഷ്യൂ ആണ് ഇതിനകത്ത്. അല്ലെങ്കിൽ അവരെ പള്ളിയിൽ നിന്ന് പാരന്റ്സിനെ പുറത്താക്കും എന്ന് വെച്ചാൽ മിശ്ര വിവാഹമുള്ള ആൾക്കാരെ പള്ളിയിൽ നിന്ന് പുറത്താക്കും. അപ്പൊ പാരന്റ്സ് ഭയങ്കര പ്രഷേർഡ് ആവും. അത് കാരണം കൊണ്ട് അവര് പെൺകുട്ടീനെ മതം മാറ്റാനായിട്ട് നോക്കും.
അതിന്
അപ്പൊ അതാണ് മിക്ക സമയത്തും ഒരു കേസായിട്ട് വന്നതെന്നാണ് എനിക്ക് തോന്നണേ.
അതൊക്കെയാണോ? അത് തോന്നലായിക്കോട്ടെ, അതിനെന്താ, അത് ഓക്കെ ആണോ?
അതൊക്കെ അല്ല. അപ്പൊ അതല്ലേ കൂടുതൽ ഫോക്കസ് ചെയ്യണ്ട, അല്ലാണ്ട് നമ്മൾ
ഓക്കെ അല്ല. അപ്പോൾ എന്താ നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇപ്പോൾ ഈ കോതമംഗലത്ത് നടന്ന വിഷയം നടക്കാൻ പാടില്ലാത്തതല്ലേ?
പാടില്ലാത്തതാണ്. പക്ഷെ അപ്പൊ നമ്മള് പറയണം.
അപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ടേ?
അപ്പൊ അതിനകത്ത്
ആ പറയുന്ന സമയത്ത് അതേപോലെ നടക്കുന്നുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ആളുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ വിഷമം?
അല്ല, എനിക്ക് വിഷമം കാരണം നമ്മള് പെൺകുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് നോക്കണേങ്ങ നമ്മുടെ ആ ഏറ്റവും
പെൺകുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി തന്നെയല്ലേ ഇതേപോലെ പല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
പല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ സഹായിക്കാൻ പറ്റുന്നത്
ഏറ്റവും കൂടുതൽ കുറവൊന്നൊന്നുമല്ല, ഈ മതപരിവർത്തനം ഈ കുറവായാലും കൂടുതലായാലും അത് നടക്കാൻ പാടില്ല, ആ രീതിയിൽ നടക്കാൻ പാടില്ല. നിർബന്ധിത മതപരിവർത്തനം അത് എന്ത് പേരിലായാലും നടക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ, നടക്കാൻ പാടില്ല.
ആ, പിന്നെന്താ അവിടെ ഒരു പക്ഷേ എന്താ?
പക്ഷെ നമ്മുടെ ഒരു പക്ഷേ എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ഇങ്ങനെ ഈ ഇന്റൻഷണൽ ആയിട്ട് ഒരു ഓർഗനൈസ്ഡ് ആയിട്ട്
ഇൻറ്റൻഷണലായിട്ട് മതപരിവർത്തനം നടക്കുന്നുണ്ടല്ലോ. ചാങ്കൂർ ബാബയെക്കുറിച്ച് നിങ്ങൾ കേട്ടില്ലേ, UP നിന്ന് പിടിച്ചത്?
ഓക്കെ, എനിക്ക് വലിയ പിടിയില്ല.
വലിയ പിടിയില്ല. എന്നാൽ പോയി പിടിച്ചിട്ട് വാ. ഓക്കെ, ചെല്ല്, പോയി പിടിച്ചിട്ട് വാ.
അതല്ല, അപ്പൊ ആരിഫ് ഒരു ചെറിയ ഡൗട്ട്. അപ്പൊ ഇങ്ങനെ ഈ ഇന്റൻഷണൽ ആയിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് എന്നിട്ട് പെൺകുട്ടികളെ എന്നിട്ട് വശീകരിച്ച് ലവ് ചെയ്ത് മതം മാറ്റാനായിട്ടുള്ള ഇന്റൻഷനിൽ ചെയ്യണ ആ ഒരു സിനാരിയോ ലൈക്ക് എത്ര പെർസെന്റേജ് ആണ്?
ആ ആ എത്ര ശതമാനം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് പറയാം.
ആ പറയാം, പക്ഷെ
ആ, അത് പെർസെൻറ്റേജ് ഇവിടുത്തെ വിഷയമല്ല. അത് നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ പറയും. അത് ഒരെണ്ണാണെങ്കിലും നമ്മൾ പറയും.
അത് പറയുമ്പോൾ നമുക്ക് ആ റിയൽ ഇഷ്യൂ അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് എൻ്റെ ഒരു.
അതും ഒരു റിയൽ ഇഷ്യൂ ആണ്. നിങ്ങളത് പറയണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ട, മാറി നിന്നോളൂ. ചാങ്കൂർ ബാബുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടോ?
ഇല്ല.
ഇല്ല, പോയി കേട്ടിട്ട് വാ, പിടിച്ചിട്ട് വാ. ഓക്കെ, ശരി.
ആ ശരി.
എടുത്താൽ പൊങ്ങാത്ത പണിക്കൊന്നും നിൽക്കണ്ട പൊന്ന്. എന്താണ് അരുൺ അല്ലേ പറഞ്ഞ പേര്?
ആ.
അരുൺ കോയ, അരുൺ അബ്ദുൽ അരുൺ ചെല്ലു. ഓക്കെ, ശരി. അതിൻ്റെ ഇടയിൽ കൂടെ അവന് വിഷമമാണ്. ഈ വിഷമം കാരണമാണ് ഇവരൊക്കെ വളരുന്നത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.